രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളുടെ ഭാഗമായി വണ്ടിപ്പെരിയാറിലെ വിവിധ സ്കൂളുകളിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും വിവിധ രാഷ്ട്രീയ കക്ഷി സ്ഥാപനങ്ങളിലും പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന ആഘോഷം നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്നും ഇന്ത്യ മോചിതമാകുന്നത്. അന്നു മുതലുള്ള എഴുപത്തിയെട്ട് വർഷങ്ങൾ രാജ്യം എമ്പാടും വലിയ പരിപാടികളോടെയാണ് ജാതിമത വർണ്ണഭാഷാ ഭേദമന്യേ ഒരുപോലെ സ്വാതന്ത്ര്യദിന ആഘോഷം നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലും എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികളുടെ ഭാഗമായി പതാക ഉയർത്തലും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിൽ നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അശോക് കുമാർ അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് ആർ ശ്രീരാമൻ പതാക ഉയർത്തി സന്ദേശം നൽകി.
ഉയരട്ടങ്ങനെ ഉയരട്ടെ, ഉയരട്ടങ്ങനെ ഉയരട്ടെ, വാനിലുയർന്നു പറക്കട്ടെ, വാനിലുയർന്നു പറക്കട്ടെ, ദേശീയ പതാക ഉയരട്ടെ, ദേശീയ പതാക ഉയരട്ടെ, ഇനിയും ഉയരെ, ഇനിയും ഉയരെ, ഇനിയും ഉയരെ, ഇനിയും ഉയരെ. മാനം.
நமக்கு இன்னைக்கு ஆகஸ்ட் பதினஞ்சு சுதந்திர தினம். நமக்கு ஆயிரத்தி தொள்ளாயிரத்தி நாற்பத்தி ஏழுல நமக்கு ஆகஸ்ட் பதினஞ்சு அன்னைக்கு தான் சுதந்திரம் கிடைச்சு. அதனால எல்லா ஆண்டும் நமக்கு சுதந்திர தினம் ஆகஸ்ட் பதினஞ்சு கொண்டாடுறோம். இந்த பத இந்த கொடியை உயர்த்துவதற்காக உங்கள் அனுமதியோட நான் வேண்டி.
ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി പ്രേരക് പി കെ ഗോപിനാഥൻ, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവരും ജീപ്പ് സ്റ്റാൻഡിലെ ടാക്സി തൊഴിലാളികളും ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന ആഘോഷ പരിപാടിയിൽ റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥൻ പി തമിഴ്സെൽവൻ പതാക ഉയർത്തി സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് vice president R Sreeraman, school H M S T Raj, P T A president Daniel, vice president Muthukumar, അധ്യാപകർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് കുട്ടികളുടെ പ്രച്ഛന്ന വേഷ പ്രദർശനവും മധുര വിതരണവും നടന്നു. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ആഘോഷ പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം എസ് പി രാജേന്ദ്രൻ പതാക ഉയർത്തി സന്ദേശം നൽകി. P T A president P M Noushad യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. School principal Jermalin, high school H M K Murukesan, അധ്യാപകരായ തങ്കദുരൈ, ജസ്റ്റിൻ, മാരിയപ്പൻ തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് എസ് പി സി കുട്ടികളുടെ പരേഡ് ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന ആഘോഷ പരിപാടിയിൽ സ്കൂൾ എച്ച് എം പുഷ്പരാജ പതാക ഉയർത്തി സന്ദേശം നൽകി. സ്കൂൾ അധ്യാപകരും പി ടി എ അംഗങ്ങളും മാതാപിതാക്കളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. വണ്ടിപ്പെരിയാർ അറുപത്തിരണ്ടാം മൈൽ പോളിടെക്നിക് കോളേജിൽ നടന്ന ആഘോഷ പരിപാടിയിൽ പ്രിൻസിപ്പൽ ഇൻചാർജ് ജോൺസൺ ആന്റണി പതാക ഉയർത്തി സന്ദേശം നൽകി. കോളേജ് അധ്യാപകരും കുട്ടികളും ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഗ്രാമ്പി എൽ പി സ്കൂളിൽ നടന്ന ആഘോഷ പരിപാടിയിൽ വാർഡ് മെമ്പർ ദേവി ഈശ്വരൻ പതാക ഉയർത്തി. സ്കൂൾ എച്ച് എം എം സുരേഷ് സന്ദേശം നൽകുകയും ചെയ്തു. പി ടി എ അംഗങ്ങളും അധ്യാപകരും കുട്ടികളും പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് മധുര വിതരണവും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ സബ് ഇൻസ്പെക്ടർ അജേഷ് കുമാർ പതാക ഉയർത്തി സന്ദേശം നൽകി. തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരേഡും സംഘടിപ്പിച്ചു.
Vandiperiyar saint Mathews L P സ്കൂളിൽ നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് പതാക ഉയർത്തി സന്ദേശം നൽകി. സ്കൂൾ അധ്യാപകരും പി ടി എ അംഗങ്ങളും കുട്ടികളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഇതോടൊപ്പം മധുര വിതരണവും നടത്തി. മ്ലാമല ഫാത്തിമ മാതാ ഹൈസ്കൂളിൽ നടന്ന ആഘോഷ പരിപാടിയിൽ സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് തലശ്ശേരിയിൽ പതാക ഉയർത്തി സന്ദേശം നൽകി. എസ് പി സി കുട്ടികളുടെ സല്യൂട്ട് സ്വീകരിക്കുകയും ചെയ്തു. P T A president Joseph Mathew Muthumala, S P C coordinator Liji Jomon, മറ്റ് അധ്യാപകർ, പി ടി എ അംഗങ്ങൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. വണ്ടിപ്പെരിയാർ സെന്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന ആഘോഷ പരിപാടിയിൽ സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ലൂസി ജോസഫിൻ പതാക ഉയർത്തി സന്ദേശം നൽകുകയും ചെയ്തു. കുട്ടികൾക്ക് മധുര വിതരണവും നടത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ആഘോഷ പരിപാടിയിൽ ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്തുപറമ്പിൽ സന്ദേശം നൽകി. യൂണിറ്റ് പ്രസിഡന്റ് എസ് അൻപുരാജ് പതാക ഉയർത്തി. തുടർന്ന് പ്രവർത്തകർ ലഡ്ഡു വിതരണം നടത്തുകയും ചെയ്തു. വ്യാപാരി വ്യവസായി സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് ജയകുമാർ പതാക ഉയർത്തി സന്ദേശം നൽകി. Unit secretary N Navas, Peermade area secretary doctor Prajin Babu എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് മധുര വിതരണം നടത്തുകയും ചെയ്തു. വണ്ടിപ്പെരിയാർ സഹകരണ ആശുപത്രിക്ക് മുൻപിൽ നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ ആശുപത്രി ഡയറക്ടർ ബോർഡ് അംഗം ജോസ് ജി കട്ടപ്പന പതാക ഉയർത്തി സന്ദേശം നൽകി. സെക്രട്ടറി ആൽബിൻ ഫ്രാൻസിസ്, ഡോക്ടർമാരായ അനീഷ്, ആകാശ് എന്നിവരും ജീവനക്കാരും പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് മധുര വിതരണവും നടന്നു. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ ജീപ്പ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച കൊടിമരത്തിൽ കോൺഗ്രസ് വാളാടി മണ്ഡലം പ്രസിഡന്റ് ബാബു ആന്റപ്പൻ പതാക ഉയർത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് സന്ദേശം നൽകുകയും ചെയ്തു. ഓട്ടോ സ്റ്റാൻഡിൽ നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടിയിൽ വ്യാപാരി വ്യവസായി യൂണിറ്റ് ട്രഷറർ ഉമ്മർ ഫാറൂഖ് പതാക ഉയർത്തി സന്ദേശം നൽകി. ബസ് സ്റ്റാൻഡിന് സമീപം I N T U സിയുടെ നേതൃത്വത്തിൽ പുതുതായി സ്ഥാപിച്ച കൊടിമരത്തിൽ വണ്ടിപ്പെരിയാർ മണ്ഡലം പ്രസിഡന്റ് രാജൻ കൊഴുമാക്കൽ പതാക ഉയർത്തി. വർക്കിംഗ് പ്രസിഡന്റ് എം ഉദയസൂര്യൻ സന്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് മധുര വിതരണവും നടന്നു. ഇതോടൊപ്പം വിവിധ സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളിലും വണ്ടിപ്പെരിയാറിലെ വിവിധ വാർഡുകൾ, അംഗൻവാടികളിലും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും പൊതുപ്രവർത്തകരുടെയും നേതൃത്വത്തിൽ പതാക ഉയർത്തുകയും രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടി നടത്തുകയും ചെയ്തു. News bureau, Vandiperiyar.